ഓക്കെ, ഇനി ഇങ്ങനെ 11 കിലോമീറ്റർ പോകണം. അതുമാത്രം ഒരു സമാധാനമുള്ളൂ. നേരെ പോകാൻ ഭയങ്കര ഈസിയാണ്, സുഖമാണ്. പക്ഷേങ്കിൽ ഈ ചെരിയലും മറിയലും റൗണ്ട് ബോട്ടാണ് ഭയങ്കര ടഫ്. പിന്നെ ചില ട്രാഫിക് സിഗ്നലിൽ നാലഞ്ച് മൂല കൂടുമ്പോൾ ഇത് നേരെ പോയിട്ട് പോകുന്നതുണ്ട്, വലത്തോട്ട് ചെരിഞ്ഞിട്ട് നേരെ പോകുന്ന സ്ഥലമുണ്ട്. അങ്ങനെ കുറേ ചൊറ പിടിച്ച ഒരു സ്ഥലമാണ് മക്കളെ ഈ ചൈന. ഇന്ന് ഈ ഗ്രേറ്റ് വാളും കഴിഞ്ഞിട്ട് നെഞ്ചങ്ങെല്ലാം എത്തും നല്ലാ. ഒന്നാമത് ടോളില്ലാത്ത റോട്ടിലൂടെ പോകുന്നത് ഭയങ്കര ലാഗ് അടിക്കും. 600 മീറ്റർ. നമുക്ക് ഫുള്ള് 11 കിലോമീറ്റർ സ്ട്രൈറ്റ് പോകണം. Pretty little baby.
In 500 meters, after the bridge, speed camera for 60.
Number plate ഉണ്ടോ ചൈനയിൽ? ഓരോ സ്ഥലത്തും ഓരോ കളർ നമ്പർ പ്ലേറ്റ് ആട്ടോ. ഞാനത് വന്നേരേ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളെ സൗദിയും UAE എല്ലാം പോലെ. ചെറുങ്ങനെ പോവാം. ഇത്രയും പോയ രാജ്യങ്ങളിലാകെ തുർക്കിയിൽ മാത്രം നമുക്ക് സ്പീഡിന്റെ ഇതെല്ലാം ട്രാഫിക്കിന്റെ ഇത് അടിച്ചുള്ളൂ. പക്ഷെ ചൈന എന്തായാലും അടിക്കും എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇന്നലെ വരുമ്പോഴേ കുറേ ഇങ്ങനെ നക്ഷത്രം മിന്നുന്ന പോലെ ഇങ്ങനെ മിന്നിന്. അപ്പോൾ കുറേ സ്പീഡിന് ഓൾറെഡി അടിച്ചിട്ടുണ്ടാവും. 10 10. ഞാനെന്താ ഇങ്ങനെ ചെറുങ്ങനെ പോകുന്നു? ഞാൻ വിചാരിച്ചത് കുറേ ചൈനീസ് വില്ലേജ് കിട്ടുന്നു. പക്ഷെ നമ്മൾ മംഗോളിയ എന്റെ ഉലാമ്പത്താറിന്ന് കയറി വന്നിട്ട് ഫുള്ള് രാത്രി ഡ്രൈവ് ചെയ്തത്. പക്ഷെ ഞാൻ കുറേ റിമോട്ട് ഏരിയയിലോട്ട് വന്നിനെ. പക്ഷെ അവിടെയൊന്നും കുറച്ചൊരു എന്താ പറയണ്ടേ, പശുക്കളെല്ലാം കണ്ടിന്. ഇനിയിപ്പം നമുക്ക് അടുത്ത പോകുമ്പോൾ ചിലപ്പം വില്ലേജെല്ലാം കിട്ടുമായിരിക്കും. എന്തായാലും കുറച്ച് ചൈനീസ് വില്ലേജും അതുപോലെ ചൈനയിൽ മുസ്ലിങ്ങളില്ല, മുസ്ലിങ്ങൾക്ക് പ്രശ്നമെന്നെല്ലാം കുറേ എന്തെല്ലോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടിന്. പക്ഷെ നമുക്ക് കുറച്ച് മുസ്ലിങ്ങളുടെ ഏരിയയിൽ പോയിട്ട് ചൈനയിലെ മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കുന്നില്ലേ അതെല്ലാം ഒന്ന് എടുക്കണം. പക്ഷെ എനിക്ക് 14 ദിവസത്തെ പിന്നെ വിസ മാത്രമേ ഉള്ളൂ.
Speed camera 480 in 700 meters.
അപ്പോൾ അത്രയും സ്ഥലങ്ങൾ നമുക്ക് പോകാൻ പറ്റുമോ കാണാൻ പറ്റുമോ ഒന്നും അറിയില്ല. എല്ലാം നോക്കാം ഇൻഷാ അള്ളാ. നമുക്ക് ട്രാക്ക് മാറാം. ഇയാൾ ഉറങ്ങുന്നാന്ന് തോന്നുന്നു. മോനെ വെളിവിടൂ ഇല്ലേ? എന്നാ നമുക്ക് പോവാം. ഇതേതോ പെണ്ണുങ്ങളാന്ന് തോന്നുന്നു ഓടിക്കുന്നത്. പെണ്ണുങ്ങൾ ഓടിക്കുന്ന കാറ് വേഗം മനസ്സിലാവും. ഭയങ്കര ചെറുങ്ങനെ പോവാം. ഓക്കെ, എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് എങ്ങോട്ടേ ഒന്നും തീരുമാനിച്ചിട്ടില്ല. Yes, that's a lady. എന്നാൽ ഈ പെണ്ണുങ്ങൾ എന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നു? പക്ഷെ ഇവിടെ അങ്ങനെ പറത്തി വിടാനൊന്നും കഴിയില്ല കേട്ടോ. അതെല്ലാവരും ഭയങ്കര സ്ലോ മോഷനിലാണ് പോകുന്നത്.